പ്രിയങ്കരായ ബഹുമാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഫാദർ യൂജിൻ പെരേര, ലത്തീൻ അതിരൂപതയുടെ വികാരി ജനറൽ അവറുകളെ, നമ്മുടെ ഈ സദസ്സിൽ അധ്യക്ഷം വഹിക്കുന്ന ഫിറോസ്, അതുപോലെ തന്നെ ഇവിടെ സംബന്ധിക്കുന്ന അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, നമ്മുടെ പാർട്ടി നേതാക്കന്മാർ, ഞാനെല്ലാവരെയും പേരെടുത്ത് അഭിസംബോധന ചെയ്യുന്നില്ല. ഇസ്മായിലൂടെ അതൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു. ബഹുമാനായ ഫാദർ യൂജിൻ പെരേര അവർകൾ, വന്ദ്യ പിതാവ് ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ തയ്യാറായി നിൽക്കുക. ബഹുമാനപ്പെട്ട തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ അടിസ്ഥാനപരമായ ഈ വിഷയത്തിൻ്റെ നാനാവശങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ട സംഭവമാണ് ഈ രണ്ട് ബഹുമാന്യരായ കന്യാസ്ത്രീകളെ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ സേവനം മാത്രം വ്രതമാക്കി ആ ഒരു ദൈവിക മാർഗത്തിൽ സേവനം ചെയ്താൽ അതുകൊണ്ട് ഗുണമുണ്ട് എന്ന് ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കി സേവനം ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന അവരെ ഇന്നിപ്പോൾ ജാമ്യം ലഭിച്ചു. പക്ഷെ 8-9 മാസം ജയിലിലടച്ചു, തറയിൽ കിടത്തി അവരെ ശിക്ഷിച്ചു. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യമായതിനു ശേഷം ഈ നാട് മാറി മാറി ഗവൺമെൻറ്റുകൾ ഭരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ദീർഘകാലം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നടന്നത് അന്തർദേശീയ തലത്തിൽ എല്ലാവരും കാണുകയാണ്. ഈ ഒരു സംഭവം അന്തർദേശീയ തലത്തിൽ തന്നെ നമുക്ക് അങ്ങേയറ്റത്തെ ചീത്തപ്പേര് ഉണ്ടാക്കിയ ഒന്നാണ്. ഇന്ത്യയിലാണ് നടക്കുന്നത്, ഇന്ത്യയിലാണ് ഈ നടക്കുന്നത്. എന്തിൻ്റെ പേരിൽ? കന്യാസ്ത്രീ വേഷം ധരിച്ചു എന്ന ഏക കാരണത്താൽ. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്ന് ആ വേഷമിട്ടുകൊണ്ട് ഉത്തരേന്ത്യയിൽ ഇതുപോലുള്ള സംസ്ഥാനങ്ങളിലൊന്നും സഞ്ചരിക്കാൻ കഴിയില്ല. ആർക്കാണൊരു ഉറപ്പ്? ആർക്കാണ് ഗ്യാരണ്ടി നൽകാൻ പറ്റുക? വല്ല ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ഈ വേഷമിട്ട് ചെന്ന് ഇറങ്ങിയാൽ നമ്മളൊക്കെ TV-യിൽ കണ്ടു വിചാരണ ചെയ്യുന്നത്. ആരാ വിചാരണ? ആൾക്കൂട്ടം വന്നിട്ട് വിചാരണ ചെയ്യാണ്. എത്ര നിഷ്ഠൂരമായി മൗനികളായി ഒരക്ഷരം പറയാതെ ഈ കന്യാസ്ത്രീകൾ ഇരിക്കുകയാണ്. ആ ഇരിപ്പ് കണ്ടാൽ തന്നെ ഇന്ത്യയുടെ മതേതര മനസാക്ഷി ഞെട്ടും.
എന്നിട്ട് അവർ വന്ന് വിചാരണ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞതുപോലെ കേസ്, അവർ പറഞ്ഞതുപോലെ ചത്തീസ്ഗഢ് ഗവൺമെൻറ് കോടതിയിൽ വാദിക്കുന്നു, അവർ പറഞ്ഞതുപോലെ എല്ലാം സംഭവിക്കുന്നു. എന്നിട്ടോ ആ കേസ് NIA കോടതിയിലേക്ക്, ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന, ഏറ്റവും ബുദ്ധിമുട്ട് വരാവുന്ന കേസാക്കി മാറ്റി അതിനെ നേരെ NIA കോടതിയിലേക്ക്, NIA കേസാക്കി മാറ്റി. ഇന്ന് ആ കേസിൽ ജാമ്യം കിട്ടിയത് NIA കേസാക്കിയതിന് ശേഷം NIA കോടതിയിൽ നിന്നാണ് ജാമ്യം. എങ്ങനെ അറിയാം? കേരളം പോലുള്ള സംസ്ഥാനത്ത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യൻ പാർലമെൻറ്റിൽ മതേതര പാർട്ടികൾ ഒരുമിച്ച് വന്നുകൊണ്ട് അതിനെതിരായി ഉറക്കെ ശബ്ദിച്ചപ്പോൾ അത് വലിയ ഒരു പ്രശ്നമായി മാറിയപ്പോഴാണ് പതുക്കെ ഈ 10ഓളം ദിവസം, 8-9 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലുള്ള വലിയ പൊതു സമ്മർദ്ദം വന്നപ്പോഴാണ്, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതൊരു അന്തർദേശീയ സമ്മർദ്ദമായിട്ട് വരുമായിരുന്നു. അങ്ങനെയുള്ള സമ്മർദ്ദം വന്നപ്പോഴാണ് വഴങ്ങുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? കേരളത്തിൽ ഇപ്പോൾ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇക്കൂട്ടർ, അവർക്ക് ഏറ്റവും വലിയൊരു തലവേദന കേരളമാണ്. പാർലമെന്റിൽ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത് കേരളമാണ്. ഇന്ത്യ രാജ്യത്ത് മുഴുവൻ ഇതിനെതിരായി ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, PK പറഞ്ഞില്ലേ, ബീഹാറിലെ കാര്യമായാലും എവിടുത്തെ കാര്യമായാലും അതിനെതിരായി പൗരത്വമായാലും തങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ, അതിനെതിരായി ഉറക്ക ശബ്ദം വരുന്നത് കേരളത്തിൽ നിന്നാണ്. അത് കേരളത്തിൻ്റെ അവബോധ മനസ്സാണ്. ഇവിടെ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. പാർലമെന്റിൽ മതേതര പാർട്ടികൾക്ക് അവിടെ LDF UDF ഒക്കെ ഉണ്ട്. അവിടെ ഉറക്കെ ശബ്ദിക്കാൻ വേണ്ടി കഴിയുന്ന ഇന്ത്യ മുന്നണിക്കാണ്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്, ഇങ്ങനെ ഒരു സംഭവം ഈ രാജ്യത്തുണ്ടാവുമോ? രണ്ട് കന്യാസ്ത്രീകൾ 8-9 മാസം 8-9 ദിവസം ജയിലിൽ കിടത്തുമോ? അങ്ങനെ സംഭവിക്കുകയില്ല. അപ്പൊ കേരളത്തിൽ ഇപ്പോൾ നല്ല വാക്ക് പറഞ്ഞ് സ്വാധീനം ഉണ്ടാക്കിയ ഇന്ത്യ രാജ്യം അവർക്ക് പിന്നെ എവിടെയും എന്തും ചെയ്യാന്നായി. പിന്നെ അതിനെതിരായി ഒരു ശബ്ദം പോലും ഉണ്ടാവില്ല. ഈ പറയുന്ന കൂട്ടർ കേരളത്തിൽ വന്ന് പറയുന്ന നല്ല വാക്കുകൾക്ക് ഒരു വിലയില്ല. ഇവിടെയും കൂടി സ്വാധീനം കിട്ടിയാൽ പിന്നെ ഇതേപോലുള്ള സംഭവം ഉണ്ടാ എതിര് പറയാനൊട്ട് ആളും ഉണ്ടാവില്ല. അതാണ് സ്ഥിതി. ഇന്ത്യൻ പാർലമെന്റിൽ ബഹളം ഉണ്ടാക്കാനുള്ള ആളും ഉണ്ടാവില്ല. അപ്പം അതിനുവേണ്ടി അതുപോലെ തന്നെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇന്നുള്ള ഉറച്ച നിലപാട് എടുക്കുമ്പോൾ അതിന് ഈ പ്രശ്നത്തിൽ മാത്രമല്ല പല പ്രശ്നത്തിലും നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലും കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇവരുടെ അസൽ സ്വഭാവം സ്വാതന്ത്ര്യം കിട്ടി അവർ, ഞാൻ എൻ്റെ പഴയ കഥകളിലേക്ക് പോകുന്നില്ല, ഇങ്ങോട്ടെടുത്താൽ അവരുടെ ചരിത്രം ഇത് തന്നെയാണ്. ആ ചരിത്രം ആവർത്തിക്കപ്പെടുന്നു. വർഗീയ നിലപാടാണത്, ഫാസിസ്റ്റ് നിലപാടാണത്. ഒരു പാർട്ടിയല്ല, അതൊരു പരിവാരം തന്നെയുണ്ട്. അതിൽ ചിലവർ കാട്ടി ഒരു മടിയുമില്ലാതെ ചാനലുകൾക്ക് മുമ്പിൽ വന്നിട്ട്, TV-ക്ക് മുമ്പിൽ വന്നിട്ട് ആണ് ആ ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നിർത്തി ആ കന്യാസ്ത്രീ മൗനിയായിരിക്കുന്നു, അവരക്കം അതൊക്കെ ഈ ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു സംഭവമാണിത്. ഒരു മതവിശ്വാസം ഇന്നതാ വേറെ ആവാം, വേഷം വേറെ ആവാം, ഭക്ഷണം വേറെ ആവാം, എന്തും സ്വാതന്ത്ര്യത്തോടു കൂടി നിർവഹിക്കാനുള്ള മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ, സ്വാതന്ത്ര്യം കിട്ടിയ നാട്ടിൽ അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി, ഒരു സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിലോ പോയി മതവേഷത്തിൽ ഇറങ്ങാൻ പറ്റൂല, അത് അപകടമാണ് വരുന്ന സ്ഥിതി. അതാണിത് സൂചിപ്പിക്കുന്നത്. അത്ര ഗൗരവമുള്ള ഒരു പ്രശ്നമാണ് ഇന്ന് ഈ സിസ്റ്റേഴ്സ് വന്നത്. നാളെ ഇത് രാജ്യത്ത് മുഴുവൻ വരാൻ പോവാണ്, എല്ലാവർക്കും വരാൻ പോവാണ്. കേരളത്തിൽ മാത്രം ഒരു വ്യത്യാസമുണ്ട്, അതും കൂടി ഒന്നും ഇല്ലാതായി കിട്ടി അവർക്ക് സൗകര്യമായി. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ നമുക്ക് എതിർക്കേണ്ടതുണ്ട്. ആ ശബ്ദമാണ് ഇവിടെ തങ്ങൾ പറഞ്ഞത്. ഇത്തരം കരിനിയമങ്ങൾ വരുമ്പോൾ പൗരത്വ നിയമമാണെങ്കിലും മറ്റു കാര്യമാണെങ്കിലും ഒക്കെ അതിനെതിരായി ഉറച്ച ശബ്ദം വന്നിട്ടുള്ള സ്റ്റേറ്റാണ് കേരളം. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാവും. കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യം നമുക്കറിയാം. ശ്രീ കെ കരുണാകരനും അത് അതിന് മുമ്പോട്ട് പോയാൽ ബാഫഖി തങ്ങളും പൂക്കോയത്തങ്ങളും മന്നത്ത് പത്മനാഭനും BT ചാക്കോവും അങ്ങനെ അതിന് പുറകോട്ട് പോയാൽ ധാരാളം പറയാനുണ്ട്. അത് കഴിഞ്ഞുള്ള കാലത്തും വളരെ കാലം ശ്രീ ഉമ്മൻചാണ്ടിയും കെ മാണി സാറും അതുപോലെ തന്നെ കരുണാകരനും ആന്റണിയും അതുപോലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മതേതര സ്വഭാവവും മതേതര അവകാശവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പോകുന്നത്. ഇവിടെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മുനമ്പം പ്രശ്നം വന്നപ്പോൾ തങ്ങളെ മുൻകൈയെടുത്തതാണ്. ഷാ ഇവിടെയുണ്ട്. ഞങ്ങളന്ന് ബിഷപ്പ് ഹൗസിൽ പോയി ചർച്ച ചെയ്തതാണ്. ഏത് കാര്യം വന്നാലും അതിലൊക്കെ നിയമപരമായ, ഈ കാര്യത്തിൽ പോലും നിയമപരമായ എല്ലാ അഡ്വൈസും കൊടുത്തുകൊണ്ട്, നിയമപരമായ എല്ലാ സഹായം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ജനാധിപത്യ അവകാശത്തിന് മതേതര അവകാശം പോരാടിക്കൊണ്ട് ഞങ്ങളുടെ ചരിത്രമാണത്. ആ ചരിത്രമാണ് ഇന്ന് രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ സംസ്ഥാന തലസ്ഥാനത്ത് വന്ന് ഇത്തരത്തിലുള്ള പരിപാടി നടത്തി ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ ഒന്നത് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുന്നത്. ആ പ്രതിബദ്ധത തുടർന്നും ഉണ്ടാവും. ആ ഫൈറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുമ്പിലുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.